ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ജയ്പൂരിലേക്ക് ഒരു 2 ദിവസം വെക്കേഷൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
കുഞ്ഞൊക്കെ എക്സൈറ്റ്മെൻറ്റിലാണ്, എങ്ങനെ പോകണം എന്നറിയാൻ വേണ്ടിയിട്ട്. Yes, are you ready? Ready baby, you ready?
അങ്ങനെ എല്ലാവരും റെഡിയാണ്.
അമ്മ കൂടുതൽ എക്സൈറ്റഡ് ആണ്.
ജയ്പൂർ കാണാനുള്ള ആവേശം.
We are ready <laughs> to Jaipur.
അങ്ങനെ ഞങ്ങൾ പത്താൻകോട് ജമ്മു എന്നാണ് പോകുന്നത്. അവിടുന്ന് ട്രെയിൻ പിടിച്ച് നേരെ ജയ്പൂരിലോട്ടോ. ട്രെയിൻ എത്തി. രാത്രി 8 മണിക്കായിരുന്നു. അവിടെ എത്തി റൂം എടുത്തു. ഓയോ റൂംസ് ആയിരുന്നു. വളരെ നല്ല കംഫർട്ടബിളായ റൂം. കുഞ്ഞി മേക്കപ്പിലാണ്, പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്, ഡാൻസൊക്കെ ഉണ്ട്. അൻഷിക റെഡിയാണ്, മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൾ ഈ പറഞ്ഞ പോലെ തന്നെ വെക്കേഷൻ്റെ ഒരു സമയമല്ലേ, എൻജോയ്മെൻറ്റിലാണ്. അമ്മ കുഞ്ഞിക്ക് ലിപ്റ്റിക് അടക്കം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ആണ് ഹയർ ചെയ്തത്. കാരണം എനിക്ക് തോന്നിക്കുന്നത് യൂബേഴ്സൊക്കെ നമ്മളെ ഒരുപാട് ബാർഗെയിനിങ് ഒക്കെയാണ് അവിടെ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഓട്ടോ ആണ് ചോയ്സ് ചെയ്തത്. പിങ്ക് സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ എല്ലാ അർത്ഥത്തിലും ഉണ്ട്. പിന്നെ ഫുഡ് ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അടിപൊളി ഫുഡ് രാജസ്ഥാനിൽ. വീണ്ടും ഞങ്ങൾ ഓട്ടോയിൽ യാത്ര തുടർന്നു. അപ്പോൾ ആദ്യം തന്നെ ബിർള മന്ദിരമാണ് ഞങ്ങൾ ചോയ്സ് ചെയ്തത്. പക്ഷേ എന്താ വെച്ചാൽ അന്ന് 3 മണിക്ക് ശേഷമാണ് ബിർള മന്ദിരം ഉണ്ടായിരുന്നത്. ബിർളയുടെ പല മന്ദിരങ്ങളും പല ഏരിയകളിലും ഉണ്ട്. അപ്പോൾ ആ യാത്രയ്ക്കിടയിൽ അത് ഇവിടെയുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സിറ്റി നമുക്ക് വളരെ റെപ്രസെൻറ്റ് ചെയ്യാൻ കാണാൻ പറ്റും. നല്ല എന്താ പറയുന്നത് രാജകീയമായ ബിൽഡിങ്ങുകളാണ് അവരൊക്കെ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. ആ കാണുന്നതാണ് ബിർള മന്ദിർ. പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല.
അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് പോയത് മോത്തി ഡുഗ്രി ഗണേഷ് ജി ടെമ്പിളിലാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പോയിരിക്കുന്നത്
1761-ലാണ് ഇത് ഇവിടെ ഉണ്ടാക്കിയത്. ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ നിന്ന് ഒരുപാട് വണ്ടികൾ, ഒരുപാട് മോഡേൺ വണ്ടികൾ കാര്യങ്ങളൊക്കെ, പുതിയ രജിസ്ട്രേഷൻ വണ്ടികളൊക്കെ ആദ്യം പൂജിച്ചു കൊണ്ടുവരുന്ന സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസിദ്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ ലഡുവാണ്. ഗണേശയുടെ പല മന്ദിറിലും കാണുന്ന പോലെ തന്നെ. അപ്പോൾ ആദ്യം യാത്രയ്ക്ക് ആദ്യമായിട്ട് തുടക്കം ഇവിടുന്ന് കുറിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആദ്യം പോയത് ബിർള മന്ദിറിൻ്റെ അടുത്ത് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് പിങ്ക് സിറ്റിയുടെ ഫസ്റ്റ് ഡോറാണ്. ഇവിടുന്ന് പറഞ്ഞ് പിങ്ക് സിറ്റിക്ക് ഒരു പ്രത്യേക ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ ബിൽഡിങ്സിനും ഈ പറഞ്ഞ പോലെ തന്നെ പിങ്ക് കളറാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുക. ഗവൺമെൻറ് റൂൾസാണ്, അങ്ങനെ തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ നല്ല വളരെ വാസ്തുകലപരമായിട്ട് രാജകീയമായിട്ടുള്ള ഈ പിങ്ക് കളറോട് കൂടിയിട്ട് അതിങ്ങനെ എലാബറേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. വളരെ നല്ല രസമാണ് കേട്ടോ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. നല്ല രസകരമായിട്ടുള്ള യാത്ര. അതിങ്ങനെ ആസ്വദിച്ചിട്ട് ഞങ്ങൾ അടുത്തത് അവിടുന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഓട്ടോ തന്നെയാണ് ഹയർ ചെയ്തത്. കാരണം അടുത്തടുത്ത ഏരിയകളാണ്, അതുകൊണ്ട് തന്നെ ഓട്ടോ ആണ് ഏറ്റവും സൂട്ടബിളായിട്ട് തോന്നിച്ചത്. ട്രാഫിക്കൊക്കെ വളരെ നല്ല ഭംഗിയിലാണ്, മറ്റെന്തുകൊണ്ടും വളരെ നല്ല രീതിയിൽ, അതായത് എന്താ എവിടെ നോക്കിയാലും നമുക്കൊരു രാജകൊട്ടാരത്തിൻ്റെ ഏരിയയിലൂടെയുള്ള യാത്ര, അങ്ങനെയുള്ളൊരു ഫീലാണ്. നമ്മൾ ആദ്യം പോയത്. പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയൊരു ടവറാണ്. രണ്ട് രാജാക്കന്മാർ തമ്മിലുള്ളൊരു യുദ്ധത്തിൽ ഇതും ഏകദേശം 1761 1770 ആ ഒരു ഏരിയയിലാണ് നമുക്ക് ഇത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അത് ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിക്ടറി, അതിൻ്റെ ഒരു വിക്ടറി ടവർ എന്നുള്ള രീതിയിൽ അവിടുത്തെ കുത്തബ് മിനാർ എന്നറിയപ്പെടുന്ന സുരാഗസുലി ടവർ എന്ന് പറഞ്ഞൊരു ടവറാണ്. പിന്നെ അവിടെ പല പട്ടി ഷോ ഒക്കെ എടുത്ത് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ മഹാറാണി ഔട്ട്ലെറ്റാണ് അവർ കൊണ്ടുപോയത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ കളക്ഷൻസാണ് ഇവരുടെ ഹാൻഡ്ലൂംസ് കളക്ഷൻസ് കാര്യങ്ങൾ എല്ലാം വൈവിധ്യമാർന്ന, നമ്മൾ പറയില്ലേ രാജസ്ഥാനി മെറ്റീരിയൽസിൻ്റെയൊക്കെ ഒരു വലിയ വൈഡ് കളക്ഷൻസാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല
ഓ, പഴയ സാധനം കിടക്കുന്നുണ്ടോ?
ജാവ രാജ്പുത്തിൻ്റെയൊക്കെ ബൈക്സുകൾ കാണാൻ പറ്റി. അവരവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തുണികൾ നല്ല അടിപൊളി. ആദ്യം ടെക്സ്റ്റൈലാണ് പോയത്. അപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നു പല കാര്യങ്ങളും, പല രീതിയിലുള്ള മെറ്റീരിയൽസ്. ആദ്യം ബെഡ്ഷീറ്റുകളാണ് ഞങ്ങൾ ചോയ്സ് ചെയ്തത്. നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റുകൾ. എമൗണ്ട് എനിക്ക് തോന്നിക്കുന്ന എമൗണ്ട് ഉണ്ട്, അവർ മെറ്റീരിയൽസ് അനുസരിച്ചുള്ള എമൗണ്ട് അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ 2-3 ബെഡ്ഷീറ്റൊക്കെ മേടിച്ചു കൊടുന്നു. കുറച്ചധികം പർച്ചേസ് അവിടെ നിന്ന് ചെയ്യണ്ടായി. അത് കഴിഞ്ഞിട്ട് സിസ്റ്ററിനൊരു ചുരിദാർ അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ വൈഫിനറിയാം ഒരുപക്ഷെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്. അത് മോതിരത്തിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വരുന്ന ഒരു തരം അത്രമാത്രം നൈസായിട്ടുള്ള ചുരിദാറുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വളരെ വാസ്റ്റായിട്ടുള്ള കൾച്ചർ. പുള്ളിക്ക് ഭയങ്കര എന്താ പറയുന്ന നമുക്കങ്ങനെ പറഞ്ഞ് നമ്മളങ്ങനെ മനസ്സിലാക്കി തരും ഓരോ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നുള്ള ചില വീണ്ടും ചില കളക്ഷൻസൊക്കെ കഴിഞ്ഞിട്ട് നേരെ മിറർ മസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോയത്. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവണമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് അവിടെയാണ്. തൊട്ടടുത്ത് തന്നെയാണ്.
ചലോ ചലോ.
അപ്പോൾ അതിനകത്ത് പല ഒരു തരം മിററിൻ്റെ ഒക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമുക്ക് എവിടേക്ക് പോകണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ് അതിനകത്ത് കയറി കഴിഞ്ഞാൽ. അതായത് മിറർ മാജിക് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം.
അതിലൊക്കെ കറങ്ങിയടിച്ച് പിന്നെ അതില്ലാതെ കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒരു ഭൂൽഭുലയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെയൊക്കെ ചില രീതികളിലുള്ള ചില സെറ്റപ്പുകളും കാര്യങ്ങളും കുട്ടികൾ പേടിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഒരു ബ്രിഡ്ജ് ഒക്കെ മിററിലാണ്, എവിടേക്ക് പോകണം എന്ത് പോകണം എന്നൊക്കെ അറിയാത്തൊരവസ്ഥ. പിന്നെ കുറേ പ്രതിമകളൊക്കെ ഉണ്ട് അതിനകത്ത്. അതൊക്കെ ഭയങ്കര അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു അമ്യൂസ്മെൻറ്റ് പ്ലേസ് ആണത്. അപ്പോൾ അവിടെ തന്നെ കളിക്കാനും കാര്യങ്ങളും ഒരു തിയേറ്റർ രീതികളൊക്കെ ഉണ്ട് അതിനകത്ത്. കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ചു, വളരെ എൻജോയ് ചെയ്തു. ഇവിടുത്തെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 റുപ്പീസാണ്. പറഞ്ഞ പോലെ തന്നെ കുത്തബ് മിനാറിൻ്റെ കാര്യം പറഞ്ഞാൽ അവിടെയും 52 റുപ്പീസൊക്കെ, അതായത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയിലൊക്കെ 52 റുപ്പീസും ബാക്കി ഗവൺമെൻറ് അല്ലാത്ത സെക്ടറിലുള്ള ഈ പറഞ്ഞ പോലെ തന്നെ അവരുടേതായ കുറച്ച് എമൗണ്ട്സുകളുണ്ട്.
ബബിൾസ് അടിക്ക് അടിക്ക് അടിക്ക്. അയാളെ കൊല്ലണ്ടത്. കൊല്ലടാ കൊല്ലടാ.
പിന്നെ അവിടുന്ന് ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും പട്ടി ഷോ, ഫോട്ടോസ് കാര്യങ്ങൾ. അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് വീണ്ടും നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടെക്സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതികളാണ്, അടിപൊളിയാണ്, വാങ്ങിക്കാനൊക്കെ തോന്നിക്കും. കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ അടിപൊളി, എത്ര വേണിച്ചാലും വാങ്ങിച്ചു കൂട്ടാം. അപ്പോൾ കുഞ്ഞിക്ക് അതൊക്കെ കണ്ട് ഭയങ്കര രസകരമായിട്ട് വളരെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും യാത്രയിലാണ്. യാത്ര എന്ന് പറഞ്ഞാൽ അധികം ദൂരമൊന്നുമില്ല. അവരുടെ ജന്തർ മന്ദർ എന്നുള്ള സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. ഈ ജന്തർ മന്ദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നോർത്തിലെ ഒരുവിധം എല്ലാ ഏരിയകളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ജന്തർ മന്ദറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഈ ഗണിതശാസ്ത്രപരമായിട്ട് മാത്തമാറ്റിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരവിടെ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അറിവുകൾ ഒരുപക്ഷെ സയൻറ്റിഫിക്കലി നമുക്കൊന്നും അറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. മാത്സിൽ വീക്കാണല്ലേ. അപ്പോൾ നല്ല രസമാണ്. നമ്മളെ ഓരോ രാശിക്കനുസരിച്ചിട്ട് എങ്ങനെയാണെന്നുള്ളതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വലിയ ഒരു ഏരിയയാണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കി തരാവുന്ന രീതിയിലുള്ള ഗൈഡൊന്നും ആരും അവിടെ കണ്ടില്ല സത്യത്തിൽ. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് പോന്നു. കുറേ മലയാളീസുകളൊക്കെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. ഈ അങ്ങനെ കുറേ കാര്യങ്ങളാണ്. നല്ല രസമാണ്. ജന്തർ മന്ദർ എന്ന് പറഞ്ഞാൽ വലിയ കെട്ടിടമാണ്, ഒരുപാട് വലിയ കെട്ടിടങ്ങളാണ്.
സമൃദ്ധ യാത്ര.
നല്ല ഭംഗിയാണ് ആ സമയത്ത്. ഒരു വൈകുന്നേര സമയത്ത് ഭയങ്കര നല്ല രസകരമായൊരു സഹായമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
More equal in time reach western side part.
ഇതിന് ഭൂമിയുടെ പല രീതികളിലുള്ള ചില എന്തൊക്കെയാണ് അവിടെ നമുക്ക് ഒരുപാടൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷേ ഗണിതപരമായിട്ടുള്ള അവരവരെ രാശിക്കനുസരിച്ചുള്ള പല കാര്യങ്ങൾ ഞങ്ങൾ അവരവരെ രാശിക്കനുസരിച്ചുള്ളതൊക്കെ എടുത്തു. ഞാൻ സ്കോർപ്പിയോ ആണ്, മോള് ജെമിനിയാണ്. അങ്ങനെയൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു.
അടുത്തതായിട്ട് ഞങ്ങൾ പോയത് പ്ലേസ് ഓഫ് വിൻഡ്സ് എന്നറിയപ്പെടുന്ന ഹവാ മഹലിലാണ്. അവിടെ 1729 അറൗണ്ട് ഏരിയയിലാണ് ഇത് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. മഹാരാജ സുവർ പ്രതാപ് സിംഗ് എന്ന് പറഞ്ഞ അദ്ദേഹമാണ് അതിൻ്റെ ബിൽഡർ. ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 953 സ്മോൾ വിൻഡോസ് ഉണ്ട്. 953 വിൻഡോസ് ഉണ്ട്. ഇത് 87 ഡിഗ്രി ആംഗിളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഫൗണ്ടേഷൻ ഇല്ല എന്നുള്ളതാണ്. ഫൗണ്ടേഷൻ ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ആർക്കിടെക്ചറാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഏകദേശം 183 ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ 5 ഫ്ലോറാണ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഭയങ്കര രസകരമാണ്. ഞങ്ങൾ പിന്നിലൂടെയാണ് പോയത്. ഇവിടെ ചില കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് പേഴ്സൺസിനുണ്ട്. അതൊക്കെ നമ്മൾ ചോദിച്ചറിഞ്ഞ് മാത്രമേ അവർ തരത്തുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ 52 രൂപയാണ് ഈച്ച് ഹെഡിന് വേണ്ടിയിട്ട് നമ്മൾ പേ ചെയ്യുന്നത്. ഭയങ്കര രസകരമാണ്. അത് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് രാജാവിൻ്റെ രണ്ട് രാജാക്കന്മാരുടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് അവിടെ ലേഡീസിന് പോയിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ രാജസ്ഥാനിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് മുഖം മറച്ചിട്ടായിരിക്കും ഓൾമോസ്റ്റ് ഉണ്ടാവുന്നത്. അവരുടെ മുഖം ആരും കാണാൻ പാടില്ല, അവരുടേതായ ഹസ്ബൻഡ്സ് അല്ലാതെ വേറെ ആരും കാണാൻ പാടില്ല എന്നുള്ളൊരു നിയമം പണ്ട് മുതലേ ഉണ്ട്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് പല ഏരിയകളിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ തിരിച്ച് ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് രാജാവ് തിരിച്ച് അവർക്കൊരു നിർമ്മിച്ചു കൊടുത്തതാണ് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നുണ്ട്. രാജാ നിർമ്മിതമായ ഈ ഒരു ഏരിയയിൽ ഇരുന്നുകൊണ്ട് രാജ്ഞിമാർക്ക് ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. അതായത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ ഏരിയയും നമുക്ക് നോക്കി കാണാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസകരമായ കാഴ്ചയാണ്. ഭയങ്കര രസമാണ് മുകളിൽ നിന്ന് ഇരുന്നിട്ട് കാണുകയെന്ന് പറയുമ്പോൾ കാറ്റും ആ ഒരു അറ്റ്മോസ്ഫിയറും പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ ചില ഭയങ്കര രസമാണ് ഇരുന്ന് കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അത് അവിടെ നിന്ന് തന്നെ ഇരുന്ന് കാണുക തന്നെ വേണം. അത് പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ പണ്ടത്തെ ഇതുപോലെ തന്നെ റാംസ്, അവർ റാംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കുതിര വഴി മുകളിലേക്ക് വന്ന് കയറാനുള്ള ഓരോ ഫ്ലോറിലേക്കും റാമ്പ് എത്തിക്കുന്നുണ്ട്. നല്ല ഒരു ഭയങ്കര രസമാണ് കേട്ടോ. അത്രയും കാലത്തിന് ശേഷം ഇന്നും അത് നിലനിൽക്കുന്നു പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കണം.
നില്ല നില്ല, അച്ഛൻ നിന്ന് എടുക്കട്ടെ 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 എടുക്കട്ടെ.
ഇതൊക്കെ ഈ കാണുന്ന രാജ്ഞികൾ അവിടെ വന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്.
പിടിച്ചു വലിക്കല്ലോ കുഞ്ഞി.
പ്രത്യേകിച്ച് വിൻഡോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൂടെ പുറത്തേക്ക് നോക്കാനുള്ള ഒരു സംവിധാനം. അതുപോലെ തന്നെ തിരിച്ചാരും അതുപോലെ തന്നെ പുറത്തുനിന്ന് ഇങ്ങോട്ട് അവരെ കാണത്തുമില്ല.
അതിനുശേഷം പുറത്ത് കുറേ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെച്ചാൽ ചുറ്റും മാർക്കറ്റാണ്. അപ്പോൾ ചോട്ടി ബസാർ, ബഡാ ബസാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വേണമെച്ചാൽ അത്യാവശ്യത്തിന് വീണ്ടും പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. നല്ല രസമാണ്. രാത്രി വീണ്ടും പിങ്ക് സിറ്റിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആൽബർട്ട് ഹാളിലേക്കാണ്. അപ്പോൾ അത് നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇന്നത്തെ ദിവസത്തെ ആറാമത്തെ പോയിന്റാണ്. അതിന്റെ ഇടയ്ക്ക് ഇത്തിരി ഭയങ്കര രസമാണ് രാത്രി ഇതിങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണുക പറയുമ്പോഴേ ഭയങ്കര എന്താ പറയുന്നത്, ഭയങ്കര ത്രില്ലിംഗ് ആണ്. അതും ഓട്ടോ പോലുള്ളൊരു വണ്ടിയിലിരുന്നുകൊണ്ട് നമ്മളങ്ങനെ യാത്ര ചെയ്യണം. അപ്പോൾ അങ്ങനെ ആൽബർട്ട് ഹാൾ ആൻഡ് മ്യൂസിയത്തിലാണ്. അവിടെ മ്യൂസിയത്തിനെ കുറിച്ചിട്ട് കൂടുതൽ പറയാനുണ്ട്.
ഇല്ല, കൈയിളക്കല്ല, കൈയിളക്കല്ല.
അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇത്ര നേരം ക്ഷമിച്ച് ഇത് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഏട്ടാ, ഇവിടെ ഒന്നും നമ്മളെ പോസ്റ്റുകൾ വന്നിട്ടില്ല കേട്ടോ.
Thank you.
ഇവിടെയൊക്കെ ഇപ്പോഴോ പഴയ പോസ്റ്റുകളാ മാരേജിന്.
എത്ര കണ്ടും മതി തീരാത്തൊരു സംഭവമാണ് ഈ ഒരു മ്യൂസിയം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. പക്ഷേ നിങ്ങൾക്ക് ഇതുവരയ്ക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം ആൻഡ് ഷെയർ ചെയ്യണം. Thank you.